ഒൻപത് മണി കഴിഞ്ഞ് അൻപത്തി അഞ്ച് മിനിറ്റ് ആയിരിക്കുന്നു. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചൂട് കാപ്പിയും ചൂട് വാർത്തയുമായി കോഫി വിത്ത് അരുൺ. ഇപ്പോൾ കണ്ണൂരിലേക്ക് പോകുന്നു. കണ്ണൂരിലൊരു പ്രധാനപ്പെട്ട വാർത്ത വരുന്നുണ്ട്. കണ്ണൂരിൽ പയ്യന്നൂരിൽ നെസ്റ്റ് കോളേജിൽ എസ് എഫ് ഐ യൂണിറ്റ് സെക്രട്ടറിക്ക് ഏരിയ നേതാക്കളുടെ മർദ്ദനം. കോളേജ് യൂണിയൻ ഫണ്ടിൽ നിന്നും ഒരു ഭാഗം ഏരിയ കമ്മിറ്റിക്ക് നൽകണമെന്ന് ആവശ്യപ്പെട്ടിട്ടും തയ്യാറാകാത്തതോടെയാണ് മർദ്ദനം. മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചിട്ടുണ്ട്. ആ, നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് കാണാം. പയ്യന്നൂരിലെ നെസ്റ്റ് കോളേജിൽ എസ് എഫ് ഐ യൂണിറ്റ് സെക്രട്ടറിക്കാണ് മർദ്ദനമേറ്റത്. ഏരിയ നേതാക്കളുടെ മർദ്ദനമാണ് ഉണ്ടായത് എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ ദൃശ്യങ്ങൾ കാണാം. കുറച്ചുപേർ അവിടെ ചേർന്ന് നിൽക്കുന്നതും പിടിച്ചു മാറ്റുന്നതും ഒക്കെ ദൃശ്യങ്ങളിലുണ്ട്. ആ ഇതാണ് മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ. പിടിച്ചു മാറ്റുന്നുണ്ട്. നെസ്റ്റ് കോളേജിലാണ് സംഭവം. അർജുൻ കല്യാട് ഉണ്ട്. അർജുൻ കല്യാട്, അതേസമയം സി പി എം ഏരിയ നേതാക്കൾ ഇടപെട്ട മധ്യസ്ഥത്തിന് ശ്രമവും നടക്കുന്നുണ്ട്. അർജുൻ കല്യാട്, എന്തായാലും നാണക്കേടായി പോയി. എന്താ സംഭവം? ഈ പരിക്കൊന്നും ഏറ്റിട്ടില്ലല്ലോ കാര്യമായിട്ട്?
അരുൺ, അതായത് പയ്യന്നൂർ നെസ്റ്റ് കോളേജിലാണ് ഈ സംഭവം നടക്കുന്നത്. എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറിയായ അക്ഷയ് മോഹന് നേരെയാണ് എസ് എഫ് ഐയുടെ ഏരിയ കമ്മിറ്റിയിലെ സെക്രട്ടറി, പ്രസിഡന്റ്, മറ്റു നേതാക്കളെല്ലാം ചേർന്ന് ഇങ്ങനൊരു മർദ്ദനം ഉണ്ടാക്കിയത്. അതായത് കോളേജ് യൂണിയന്റെ ഒരു ഫണ്ടിൽ നിന്നും ഒരു ഭാഗം എസ് എഫ് ഐയുടെ ഏരിയ കമ്മിറ്റിക്ക് നൽകണമെന്നുള്ള ആവശ്യം എസ് എഫ് ഐ നേതാക്കൾ മുന്നോട്ട് വെച്ചിരുന്നു. എന്നാൽ ഇരുപത്തി ഒൻപതാം തീയതി നടക്കുന്ന മറ്റൊരു പരിപാടിയുടെ ആവശ്യാർത്ഥമാണ് ഈ ഫണ്ട് ഈ കമ്മിറ്റിയുടെ കയ്യിൽ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആ ഫണ്ട് നൽകാൻ വേണ്ടി കഴിയില്ല എന്ന് യൂണിറ്റ് നേതാക്കളായിട്ടുള്ള അക്ഷയ് മോഹനും അതുപോലെ തന്നെ മറ്റ് യൂണിറ്റ് കമ്മിറ്റി അംഗങ്ങളും അഭിപ്രായപ്പെട്ടു. അക്ഷയ് മോഹൻ വളരെ ശക്തമായ രീതിയിൽ തന്നെ ഏരിയ നേതാക്കളോട് ഇക്കാര്യം പറയുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഈ യൂണിറ്റ് കമ്മിറ്റി യോഗത്തിൽ വെച്ച്, യോഗത്തിനകത്തുള്ള ദൃശ്യങ്ങൾ നമുക്ക് ലഭ്യമായിട്ടില്ല, ആ യോഗത്തിൽ വെച്ച് തന്നെ അക്ഷയ് മോഹന് നേരെ എസ് എഫ് ഐ നേതാക്കൾ കയ്യേറ്റം നടത്തുകയും മർദ്ദിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതിനുശേഷം അക്ഷയ് പുറത്തേക്ക് ഓടി മാറി. അതിനുശേഷമാണ് ഈ ദൃശ്യങ്ങൾ നമുക്ക് ലഭ്യമായിട്ടുള്ളത്. ആ പുറത്തു വന്നതിന് ശേഷവും ഈ നേതാക്കൾ, എസ് എഫ് ഐയുടെ ഏരിയ നേതാക്കൾ, secretary, president, area secretary, president തുടങ്ങിയിട്ടുള്ളവർ ഈ അക്ഷയ് മോഹന് നേരെ, യൂണിറ്റ് സെക്രട്ടറി ആയിട്ടുള്ള അക്ഷയ് മോഹന് നേരെ ഇങ്ങനൊരു കയ്യേറ്റം നടത്തുന്നുണ്ട്.
ഓക്കെ,
അതിനുശേഷം അവിടെ ഉണ്ടായിരുന്ന അധ്യാപകരും അതുപോലെ തന്നെ കോളേജ് മാനേജ്മെന്റിന്റെ ചെയർമാനും ഉൾപ്പെടെ അവിടെ ഈ പിടിച്ചു മാറ്റാൻ ഉൾപ്പെടെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവരെയും എസ് എഫ് ഐ നേതാക്കൾ ആക്രമിക്കുകയും അല്ലെങ്കിൽ അവർക്ക് നേരെ കയ്യേറ്റ ശ്രമം നടത്തുകയും അത്തരത്തിൽ ഭീഷണിപ്പെടുത്തുകയും അസഭ്യം പറയുന്നതുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും എസ് എഫ് ഐയുടെ നേതാക്കൾ തന്നെ പരസ്പരം, അല്ലെങ്കിൽ എസ് എഫ് ഐ നേതാക്കൾ എസ് എഫ് ഐയുടെ ഒരു യൂണിറ്റ് സെക്രട്ടറി ആക്രമിക്കുന്നത് വലിയ നാണക്കേട് തന്നെയാണ്.
ശരി,
വലിയ രീതിയിൽ അത് എസ് എഫ് ഐക്ക് തന്നെ വലിയ ഒരു നാണക്കേടായി മാറും എന്ന കാര്യത്തിൽ ഒരു തർക്കം.
നാണക്കേടാണ്, നാണക്കേടാണ്, സംശയമൊന്നുമില്ല അർജുൻ കല്യാട്. ആ ദൃശ്യങ്ങൾ, അതും ഏരിയ നേതാക്കൾ വന്ന് യൂണിറ്റ് ഭാരവാഹിയെ ആക്രമിക്കുക, എന്തൊക്കെയാണല്ലേ നമ്മുടെ നാട്ടിൽ നടക്കുക. ഫണ്ടല്ലേ, അത് ചോദിച്ച പോരെ, കിട്ടിയില്ലെങ്കിൽ കിട്ടിയില്ല, അടുത്ത തവണ റിപ്പോർട്ട് ചെയ്താൽ പോരെ. അതിന് കയ്യേറ്റ ശ്രമത്തിലൂടെയാണോ ഫണ്ട് പിടിച്ചെടുക്കുക? ഇതെന്താ ഗുണ്ടാ പിരിവ്? അപ്പോൾ പ്രിയപ്പെട്ട